മനുഷ്യന് ചത്തുപോയില്ലേ?
അതെ, ചത്തുപോയില്ലേ ആൾക്കാർ.
വാഹനം പിടിക്കുന്ന സമയത്ത് നമുക്ക് പ്രോപ്പർ രേഖകളുണ്ടെങ്കിൽ നമുക്ക് ആരെ അറിയിക്കേണ്ട ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ. നിങ്ങൾ വിടാനല്ലേ ഉള്ളൂ. പക്ഷെ അങ്ങനെ രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല.
സാധാരണ കടകളിൽ ഫ്രഷ് കിട്ടും.
ബിസിനസ്സൊക്കെ ഉള്ള കടയിലാണെങ്കിൽ തീരും. ഇവിടെ അങ്ങനെ തീരില്ല.
ഇത് എത്ര ദിവസം കഴിയായിരിക്കും കറിയാവുന്നത്? നിങ്ങളിങ്ങനെ ചെയ്ത കാരണം മനുഷ്യനല്ലേ അടിച്ച് കഴിക്കുന്നത്. ഇങ്ങനെയാണോ ചെയ്യാനുള്ളത്?
എത്ര ദിവസം കറി കടക്കാരിലെ അന്നു ചെയ്തോളൂ.
ഇതിന് സർക്കാരാ?
കടക്കാരല്ലേ കൊടുക്കണത്? കറി.
സർക്കാർ.
ആര് പറഞ്ഞു സർക്കാർ? ഞാൻ സർക്കാർ പറഞ്ഞ.
കടയ്ക്കൽ കുമ്മിളിൽ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന പഴകിയ കോഴിമാംസം നാട്ടുകാർ തടഞ്ഞുവെച്ചു. തുടർന്ന് കടയ്ക്കൽ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസെത്തി ഓട്ടോറിക്ഷ ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെയാണ് സംഭവം. തിരുവനന്തപുരത്തു നിന്നും ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന 200 കിലോ കോഴിമാംസമാണ് കുമ്മിളിൽ വെച്ച് നാട്ടുകാർ തടഞ്ഞുവെച്ചത്. കോഴിമാംസം വിൽക്കുന്നതിന് വേണ്ടി ഓട്ടോറിക്ഷ നിർത്തിയിരുന്ന സമയത്ത് സമീപത്തുകൂടി കടന്നുപോയ കാൽനട യാത്രക്കാരന് തോന്നിയ സംശയമാണ് ഓട്ടോറിക്ഷ പരിശോധിക്കാനുള്ള കാരണം. ഓട്ടോറിക്ഷയിൽ നിന്നും രൂക്ഷമായ ദുർഗന്ധമുണ്ടായതിനെ തുടർന്നാണ് ഓട്ടോറിക്ഷ നാട്ടുകാർ പരിശോധിച്ചത്. യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ കോഴിമാംസം ഡിഷുകളിലായി അടുക്കി വെച്ച നിലയിലായിരുന്നു. തിരുവനന്തപുരത്തു നിന്നും കൊണ്ടുവന്ന മാംസം കടക്കൽ, ചടയമംഗലം തുടങ്ങിയ സ്ഥലങ്ങളിൽ വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണ്. പ്രത്യേകിച്ച് പാക്കിങ്ങോ കവറിങ്ങോ ഇല്ലാതെ ഡിഷുകളിൽ വാരിയടിക്കുന്ന നിലയിലാണ് മാംസം കൊണ്ടുവന്നത്. ഇതിന് ദിവസങ്ങളോളം പഴക്കമുള്ളതായി നാട്ടുകാർ ആരോപിച്ചു.
വരുന്നവരാണെന്നാണ് പൊതുവെ സമൂഹത്തിൽ പറയപ്പെടുന്നത്. ഞാനങ്ങനെ അവരെ ഇറച്ചി വാങ്ങിക്കാറില്ലാത്തതുകൊണ്ട് പൊതുവെ കടകളിലെല്ലാം കൊടുക്കാറുണ്ടായിരുന്നു.
നമ്മുടെ ഈ പ്രദേശത്ത് ഈ പ്രദേശത്താണ് കൊടുക്കുന്നത്, കടയ്ക്കൽ പ്രദേശങ്ങളാണ് കൊടുക്കുന്നത് അല്ലേ?
കടയ്ക്കൽ പ്രദേശത്തെല്ലാം.
മറ്റേ വണ്ടി വെച്ചില്ല, അവൻ വെയിലടിച്ച കംപ്ലീറ്റ്.
ഫ്രീസറുള്ള വണ്ടിയായിരുന്നു.
അല്ല, ഐസ് തന്നു, ഐസ് തന്നു, വെള്ളം.
ഇവിടുത്തെ ആരെങ്കിലും ഒരാൾ ഒരു തുള്ളി ഐസിനകത്ത് കണ്ട
വെള്ളം.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സംഭവസ്ഥലത്തെത്തിയ കടയ്ക്കൽ പോലീസ് ആരോഗ്യവകുപ്പിനെ വിളിച്ചു വരുത്തി. ആരോഗ്യവകുപ്പിന്റെ പരിശോധനയിൽ മാംസത്തിന് ദിവസങ്ങളോളം പഴക്കമുള്ളതായി കണ്ടെത്തി. യാതൊരു സർട്ടിഫിക്കറ്റുകളോ രേഖകളോ ഇല്ലാതെയാണ് മാംസം കടത്തിക്കൊണ്ടുവന്നതെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. ചടയമംഗലത്തെയും കടയ്ക്കലിലെയും ഹോട്ടലിലേക്ക് വിതരണത്തിനായി കൊണ്ടുവന്നതാണെന്നും ഡ്രൈവർ പറഞ്ഞു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഓട്ടോറിക്ഷയിൽ ഇത്തരത്തിൽ കച്ചവടം നടന്നു വരികയാണ്. പഴകിയ മാംസം കഴിക്കുന്നവർക്ക് സാംക്രമിക രോഗങ്ങളും വയറിളക്കം, ഛർദി തുടങ്ങിയവയും ഭക്ഷ്യവിഷബാധയും ഏൽക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.